സിപിഎം നേതാക്കൾ നടത്തിയ ശബരിമല കൊള്ളയ്ക്ക് സർക്കാർ കണ്ടെത്തിയ ഒറ്റമൂലിയാണ് കെ ജയകുമാർ എന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ.വി. ബാബു. ദേശഭക്തിഗാനമായ ഗണഗീതത്തിനെതിരായ വിവാദം രാഷ്ട്രീയ ഗിമ്മിക്കിന്റെ ഭാഗമെന്നും ആർ.വി. ബാബു. ക്ഷേത്രക്കൊള്ളയ്ക്കെതിരായി ഹിന്ദു ഐക്യവേദി സംഘടിപ്പിക്കുന്ന ടെമ്പിൾ പാർലമെന്റിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ പങ്കെടുക്കുമെന്നും ആർ.വി. ബാബു കൊച്ചിയിൽ പറഞ്ഞു.
സിപിഎം നേതാക്കൾ നടത്തിയ ശബരിമല കൊള്ളയ്ക്ക് സർക്കാർ കണ്ടെത്തിയ ഒറ്റമൂലിയാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. നിലയ്ക്കൽ പമ്പ ബസ് സർവീസ് സൗജന്യമാക്കുന്നത് എന്തിനെന്ന് ചോദിച്ച ആളാണ് ജയകുമാറെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ.വി. ബാബു വിമർശിച്ചു.
സിപിഎം നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയ കൊള്ള മുഴുവൻ മറച്ചുവെക്കാൻ ഒരു ഒറ്റമൂലി കണ്ടെത്തിയിരിക്കുന്നത് കെ ജയകുമാർ ഐഎഎസിലൂടെയാണ്. കെ ജയകുമാർ അറിയപ്പെടുന്ന ഇടതുപക്ഷ സഹയാത്രികനാണ്. പേരിന്റെ അറ്റത്ത് ഒരു ഐഎഎസ് ചേർത്താൽ പൊൻവാസുവിൽ നിന്നും അല്ലെങ്കിൽ എൻ വാസുവിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും ജയകുമാറിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് പ്രതീക്ഷിക്കാനില്ല. നിലയ്ക്കൽ പമ്പ bus service, KSRTC bus service സൗജന്യമാക്കണമോ എന്ന ചോദ്യത്തിന് എന്തിന് സൗജന്യമാക്കണം, കെഎസ്ആർടിസിക്ക് നിലനിൽപ്പ് വേണ്ടേന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അങ്ങനെയുള്ള ഒരാൾ ശബരിമലയുടെ ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായാൽ എന്തെങ്കിലും അത്ഭുതം നടക്കുമെന്ന വിശ്വാസമൊന്നും വിശ്വാസികൾക്കില്ല. വിശ്വാസികളെ ഭരണമേൽപ്പിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരേ ഒരു വഴി.
ദേശഭക്തിഗാനമായ ഗണഗീതത്തിനെതിരായ വിവാദം രാഷ്ട്രീയ ഗിമ്മിക്കിന്റെ ഭാഗമെന്നും ആർ.വി. ബാബു കുറ്റപ്പെടുത്തി. കയ്യടിക്ക് വേണ്ടിയാണ് ശിവൻകുട്ടിയുടെ പ്രസ്താവനകളെന്നും എൻഒസി റദ്ദാക്കുമെന്ന് പറയുന്ന ശിവൻകുട്ടിയെ കൊണ്ട് ഒന്നിനും സാധിക്കില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു.
ദേശീയ ഗീതം പാടുന്നത്, ദേശഭക്തി ഗാനം പാടുന്നത് വലിയ ഭീകരതയാണ് കേരളം, പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ. ഗുരുവിനെ വന്ദിക്കുന്നത് വലിയ ഭീകരതയായിരുന്നു. വെറുതെ കയ്യടി നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കല്ലേ നടക്കുന്നത്. കാരണം ഇതിന് മതവിദ്വേഷമില്ല, ഇത് തികച്ചും ദേശഭക്തിയോട് ചേർന്ന് നിൽക്കുന്ന പാട്ടാണ്. ഒരു നടപടിയും ശിവൻകുട്ടിയെ കൊണ്ട് എടുക്കാൻ സാധ്യമല്ല. ശിവൻകുട്ടി വെറുതെ കയ്യടിക്ക് വേണ്ടി നടത്തുന്ന ഒരു വില കുറഞ്ഞ പ്രസ്താവനയാണിത്.
സംസ്ഥാനത്തെ ക്ഷേത്രക്കൊള്ളയ്ക്കെതിരെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ പങ്കെടുക്കുന്ന ടെമ്പിൾ പാർലമെന്റ് സർക്കാരിനെതിരായ കുറ്റപത്രമാണെന്നും ആർ.വി. ബാബു ചൂണ്ടിക്കാട്ടി. ഈ മാസം 12-ാം തീയതി എളമക്കര ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ടെമ്പിൾ പാർലമെന്റ് സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും. ജനം, കൊച്ചി.